ഈ അവാർഡ് ജേതാക്കളാണ് നമ്മളെ എപ്പോഴും അമ്പരപ്പിക്കുന്നത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളുടെ അവരുടെ പ്രവർത്തനങ്ങൾ കൂടി നമ്മളെ വളരെ നമ്മളിൽ മതിപ്പുളവാക്കുന്നവർക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. നൗറിൻ ആയിഷയാണ് മികച്ച മികച്ച സാമൂഹ്യ സാമൂഹിക ഉന്മുഖന ഉന്മുഖ സംരംഭക. ഇത് വലിയ കട്ടിയുള്ള വാക്കാണ്, ഇംഗ്ലീഷല്ലേ ഇതിന്. സാമൂഹികോന്മുഖ സംരംഭക. ഈ ഈ കപ്പെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ആർക്കും പുരുഷന്മാർക്കും പുതിയ പരിചയമുള്ളതല്ല. പക്ഷേ അത് ഭയങ്കര ഒരു ഇന്നോവേഷൻ തന്നെയാണ്. നമ്മുടെ പല സ്ത്രീകൾക്കും എല്ലാവർക്കും അതൊരു വലിയ ബാധ്യതയാണ്, അവരുടെ ഒരു അസ്വാതന്ത്ര്യമാണ്. ഈ കണ്ടുപിടുത്തം തന്നെ ഒരു വലിയ ലിബറേഷനാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഒരു വലിയ ബോധരേഷൻ എന്നുള്ളൊരു രക്ഷപ്പെടലാണ്, അല്ലെങ്കിൽ ബോധരക്ഷണിൽ നിന്ന് നമ്മൾ മാറുകയാണ്, അതിനെ അതിജീവിക്കുക. അത് സ്ത്രീകൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സ്ത്രീകൾ തന്നെ കണ്ടുപിടിച്ചത്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അത് എല്ലാവരിലും ചെന്നെത്തുകയും അത് ആ കുട്ടി പറയുന്നത് പോലെ അത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു നമ്മൾ ഒരു രഹസ്യമായിട്ട് വയ്ക്കുന്നൊരു കാര്യമായതുകൊണ്ടും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായതുകൊണ്ടും ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്തിയെന്ന് കേട്ടു. ശരിയാണ്, അങ്ങനെയാണ് നമ്മളൊക്കെ. നമ്മളൊന്നും അത്രത്തോളം ആ കുട്ടികൾ ചിന്തിക്കുന്ന അത്രത്തോളം പോലും നമ്മൾ മുതിർന്നവർ അത് അവരെ മനസ്സിലാക്കാനോ ഈ കാര്യങ്ങളെ നമ്മളെക്കാൾ കൂടുതൽ അവർ ബോധ്യപ്പെടുന്നുവെന്ന് അറിയാനോ ഒന്നും മെനക്കെടാറില്ല. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഇതുപോലെയുള്ള കുട്ടികളാരെങ്കിലുമൊക്കെ വന്നാൽ നമ്മുടെ മാതാപിതാക്കൾ, ഇനി മാതാപിതാക്കളാകേണ്ടവരും ഇപ്പോൾ ആയിട്ടുള്ളവരും മുതിർന്ന മക്കളാകേണ്ടവരൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. ഇന്ന് ഇനി അങ്ങോട്ട് എല്ലാ കാലത്തും പുതിയ തലമുറകളാണ്, തലമുറയുടെ കാലമാണ് ഉണ്ടാവുക. ഇനിയും പുതിയ തലമുറയുടെ കാലമാണ് വരാൻ പോകുന്നത്. അങ്ങനെ ഇനി തലമുറകൾ ഒരുപാട് വരാനുണ്ട്, കഴിഞ്ഞ ഒരുപാട് തലമുറകൾ കൂടാതെ. ഇതൊരു വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. സ്ത്രീകൾ സ്ത്രീകൾക്ക് പുറത്തു പറയാൻ ജാള്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് അതിൽ നിന്നൊക്കെ അവർ സ്വതന്ത്രരാവുകയാണ്. അതൊരു വലിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തന്നെയാണ് ഈ ഒരു ഈ ഒരു ഡിവൈസ്. എനിക്കതിൻ്റെ ഡീറ്റെയിൽ അറിഞ്ഞുകൂടാ, എന്നാലും അതൊരു വലിയ വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് സാധാരണ ഒരു സംരംഭം നിങ്ങൾ തുടങ്ങുമ്പോഴുള്ള ഒരു സഹകരണമോ പ്രോത്സാഹനങ്ങളോ ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം ഇത് എന്നോടുള്ള ഒരു മാ എന്താ പറയുക, അതിനോടൊരു മടുപ്പ് അങ്ങനെ ഉണ്ടാവുന്നു. എന്തിനാ ഇതിനൊക്കെ പോകുന്ന ആവശ്യമില്ല, വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും അവർ അതൊന്നും കേൾക്കാതെ അതിനിടെ തന്നെ ഇറങ്ങുകയും അതൊരു വലിയ വിജയമാക്കുകയും ചെയ്ത നൗറിൻ ആയിഷ ശരിക്കും ഈ തികച്ചും ഈ അവാർഡിന് അർഹയാണ്. കൺഗ്രാറ്റുലേഷൻസ്.
നൗറീൻ എഞ്ചിനീയറാണ്. ജീവിത പങ്കാളി നസീഫ് നാസറും എഞ്ചിനീയർ തന്നെ. കോവിഡ് കാലത്താണ് ഇവർ കൈകോർത്തത്. മധുവിധു യാത്രകൾക്ക് പകരം ഇവർ സംയുക്ത വ്യാപാരമാണ് തീരുമാനിച്ചത്. ഇന്ന് ഇരുവരും വ്യാപാര പങ്കാളികളും കൂടിയാണ്. നാലേ നാല് ആർത്തവ കപ്പുകൾ വിറ്റ് അന്തിച്ചു നിന്നത് പഴങ്കഥ. ഇന്ന് ഫെമി സേഫ് ഒന്നേകാൽ ലക്ഷം പേരുടെ ഇഷ്ടം. പത്ത് ഫെമി സേഫ് ആരോഗ്യ ശുചിത്വ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ. എല്ലാം സ്ത്രീകൾക്കുള്ളത്. അവ കേരളീയ സ്ത്രീത്വത്തിന് വാഗ്ദാനം ചെയ്യുന്നത് ശാസ്ത്രീയ ജീവിതം. വിറ്റുവരവ് ഒരു കോടി ഇരുപത് ലക്ഷം. നൗറീൻ നയിക്കുന്നത് കേവലമൊരു വ്യാപാരമല്ല, ഒരു ആധുനീകരണ യത്നമാണ്. കേരളം അറിയട്ടെ, ആർത്തവ പാഡുകൾ വെറും കൈകൊണ്ട് വേർതിരിക്കുന്ന തൊഴിലാളി സ്ത്രീകളെ കണ്ടപ്പോൾ ഇത് പ്രാകൃതമാണ് എന്നുറപ്പിച്ച നൗറീൻ്റെ മനുഷ്യത്വമുള്ള കണ്ണുകളെ കേരളം അഭിവാദ്യം ചെയ്യട്ടെ. മറുനാടൻ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ പിറന്ന നാടിന് പകരാൻ യത്നിക്കുന്ന നൗറീൻ്റെ ആധുനികതാബോധത്തെ. മികച്ച സാമൂഹികോന്മുഖ സംരംഭകയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൈരളി ജ്വാല പുരസ്കാരം നൗറീൻ ആയിഷയ്ക്ക്.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു. യെസ്, പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട John Brittas M P. Congratulations Naureen. ഇനി നൗറീൻ്റെ വാക്കുകൾ കേൾക്കാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആം, ഇത്രയും വിശിഷ്ട വ്യക്തികളുടെ മുമ്പിൽ നിന്ന് ഒരു അവാർഡ് കിട്ടാന്നുള്ളത് വളരെ വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. മൂന്ന് വർഷം മുമ്പ് നമ്മൾ ഫെമിസേഫ് തുടങ്ങുമ്പം കുറേ പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ അതിലുപരി കുറേ പേര് ആ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക മാത്രമല്ല, എന്തിനിങ്ങനത്തെ ഒരു ബിസിനസ് അല്ലെങ്കിൽ പീരിയഡ്സിന് ചുറ്റും അല്ലെങ്കിൽ ആർത്തവത്തിന് ചുറ്റും ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാ ഉണ്ടാക്കുന്നത് എന്തിനാണ്, അതാരും അങ്ങനെ സംസാരിക്കാറില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ പ്രൊഡക്റ്റ് വിറ്റ് പോകുന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എൻ്റെ കോ ഫൗണ്ടർ എൻ്റെ ഹസ്ബൻഡ് പീരിയഡ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ആണുങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമോ, അതും പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇത്രയും പാട്രിയാർക്കലി റൂട്ടഡ് ആയിട്ടുള്ള ഒരു കൺട്രിയിൽ ആൾക്കാർ സംസാരിക്കുമോ, ഈ പ്രോഡക്റ്റ് ഇവർ രണ്ട് ചെറുപ്പക്കാർ കല്യാണം കഴിഞ്ഞു, ഇരുപത്തിനാല് ഇരുപത്താറ് വയസ്സുള്ള രണ്ടുപേര് ഈ ഒരു ബിസിനസ് തുടങ്ങി, എന്താവോ എന്തോന്നായിരുന്നു. പക്ഷേ ഇന്ന് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം കസ്റ്റമേഴ്സ് നമ്മൾ എത്തി, രണ്ട് ലക്ഷം കസ്റ്റമേഴ്സ് വരെ എത്തി. ഫെമിസേഫിനൊരു മിഷൻ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ദിവസം മുതലേ സ്ത്രീകളുടെ ലൈഫ് എത്രയും ഈസി ആക്കാൻ പറ്റുമോ അത്രയും ഈസി ആക്കുന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ജേർണിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തത് കുറേ പേരുണ്ട്. ഈ ഒരു അവാർഡ് കിട്ടുന്നത് എൻ്റെ ഒരു ഹാർഡ് വർക്ക് മാത്രമല്ല, നമ്മൾ ഏറ്റവും വിശ്വസിച്ച നമ്മളെ ഫാമിലി, സ്പെഷ്യലി എൻ്റെ ഫാദർ, ആളായിരുന്നു ഫസ്റ്റ് ഒരു ടെൻ ലാക്ക് റുപ്പീസ് നമ്മൾ ബിസിനസ് നമുക്ക് തന്നത്. നമ്മൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് മുതൽ മുടക്ക് കൊടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ആളാ രണ്ട് വർഷം ഇനിയും ബാക്കിയുണ്ട്, അതിന് വെയിറ്റ് ചെയ്യാണ്. അത് നമ്മളെന്തായാലും കൊടുക്കും. പിന്നെ ഉള്ളത് ഡെഫിനറ്റ്ലി നമ്മളെ ഇൻവെസ്റ്റേഴ്സ്, നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മൾ ഫണ്ട്സ് റേസ് ചെയ്തിട്ടാണ് നമ്മളെ ഇൻവെസ്റ്റേഴ്സ്. പിന്നെ ഒരു ബിസിനസ് എന്ന് വെച്ചാൽ ഫൗണ്ടേഴ്സ് മാത്രം റണ്ണ് ചെയ്ത് പോകേണ്ട ഒരു സംഭവമല്ല, അങ്ങനെ ഒരിക്കലും പറ്റില്ല. അതിന് ഏറ്റവും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളെ ടീം. എൻ്റെ ടീം എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ ഫൗണ്ടേഴ്സിൻ്റെ അതേ വിഷനാണ് എൻ്റെ ടീമിനുള്ളത്. And it's a very strong team and I am forever grateful to them. അപ്പം എല്ലാവർക്കും നന്ദി. പിന്നെ ഞാൻ ഈ ഒരു കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ പേഴ്സണൽ ലൈഫിലായാലും ബിസിനസ്സിലായാലും പഠിച്ചൊരു കുറച്ച് സംഭവങ്ങളെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ എന്ത് അച്ചീവ് ചെയ്യണമെങ്കിലും നമ്മൾ റിസ്ക് എടുക്കാൻ റെഡി ആയിരിക്കണം. അതേപോലെ നമ്മൾ ജീവിതത്തിൽ പഠിച്ചുകൊണ്ടേയിരിക്കുക, അത് ഏതൊരു മേഖലയെ കുറിച്ചായാലും. And at the same time hard work ചെയ്യുക. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. ആളെടുക്കുന്ന റോൾസ് ആയാലും ആളുടെ ഫാഷൻ ആയാലും, എൻ്റെ ഹസ്ബൻഡ് പോലും ഇപ്പോൾ ആളെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ടാണ് ഓക്കെ ഈ ഈ ഔട്ട്ഫിറ്റ് ഇടാം ആ ഔട്ട്ഫിറ്റ് ഇടാമെന്ന് പറയുന്നത്. സോ ഈ ഒരു ഹാപ്പി മൂമെൻറ്റിൽ എനിക്ക് അത് കുറച്ചും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി മമ്മൂക്കയ്ക്ക് ഒരു ചെറിയൊരു token of love.
Thank you.